ഡയപ്പറുകൾ കുഞ്ഞുങ്ങളുടെ വൃക്കകളെ തകരാറിലാക്കുമോ? അടുത്തിടെ സമൂഹ മാധ്യമങ്ങളിൽ ഒരു വീഡിയോ വൈറലായി. ഡയപ്പറുകൾ കുഞ്ഞുങ്ങളുടെ വൃക്കകളെ തകരാറിലാക്കുമെന്നായിരുന്നു ആ വീഡിയോയിൽ പറഞ്ഞിരുന്നത്. അത് ശരിയാണോ? മാതാപിതാക്കൾ ചെയ്യുന്നത് തെറ്റാണോ? വിശദീകരിക്കാം ethnic health court. ഡയപ്പറുകൾ കുഞ്ഞുങ്ങൾക്ക് ഭീഷണിയാണെന്ന തരത്തിൽ പ്രചരിച്ച വീഡിയോയെക്കുറിച്ച് പല മാതാപിതാക്കൾക്കും ആശങ്കയുണ്ടായി. എന്നാൽ ഈ വിഷയത്തിൽ Lucknow King George Medical College paediatrics department മുൻ മേധാവി ഡോക്ടർ ഷെല്ലി അവസ്തി കൃത്യമായ വിശദീകരണം നൽകി. വൃക്കയുടെ പ്രവർത്തനവുമായി ഡയപ്പറിന് ഒരിക്കലും നേരിട്ടുള്ള ബന്ധം വരില്ലെന്ന് ഡോക്ടർ തീർത്തു പറയുന്നു. മൂത്രം ആഗിരണം ചെയ്യുക എന്ന് മാത്രമാണ് ഇതിന്റെ ജോലിയെന്നും ഡോക്ടർ കൂട്ടിച്ചേർത്തു. രക്തത്തെ ശുദ്ധീകരിക്കുന്ന ആന്തരിക അവയവമാണ് വൃക്ക. ഡയപ്പറുകൾ ശരീരത്തിന് പുറത്തുപയോഗിക്കുന്ന യൂറിൻ പിടിച്ചു വെക്കുന്ന വസ്തുവാണ്. എന്തെങ്കിലും പ്രശ്നമുണ്ടാവുക കൃത്യമായി ഡയപ്പറുകൾ മാറ്റാതിരിക്കുമ്പോൾ മാത്രമാണെന്നും അവസ്തി ചൂണ്ടിക്കാട്ടുന്നു. ഓരോ മൂന്ന് നാല് മണിക്കൂർ കൂടുമ്പോൾ ഡയപ്പറുകൾ മാറ്റണമെന്ന് ഡോക്ടർ വ്യക്തമാക്കുന്നു. വൃത്തിയില്ലായ്മ യൂറിനറി അല്ലെങ്കിൽ ചർമ്മത്തിലെ അണുബാധയ്ക്ക് കാരണമാകും. കൂടാതെ ചർമ്മത്തിൽ പാടുകൾ ഉണ്ടാകാനും ഇടയുണ്ട്. യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ സ്ഥിരമായി വന്നാൽ അത് നേരിട്ട് വൃക്കയുടെ ആരോഗ്യത്തെ ബാധിക്കും. പക്ഷേ അതിന് ഡയപ്പറിനെ മാത്രം പ്രതിസ്ഥാനത്ത് നിർത്താനും സാധിക്കില്ല. മുതിർന്നവരിലും വലിയ കുട്ടികളിലും കാണുന്നതിനേക്കാൾ വ്യത്യസ്തമായ രീതിയിലാണ് കുട്ടികളിൽ യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ കാണപ്പെടുന്നത്. പനി, അസ്വസ്ഥത, ഭക്ഷണം കഴിക്കാതിരിക്കുക, മൂത്രത്തിന് ദുർഗന്ധം കൂടുക തുടങ്ങിയവയായിരിക്കും ലക്ഷണങ്ങൾ. ഇത്തരം അവസ്ഥയിൽ കൂടുതൽ ശ്രദ്ധ കുട്ടികൾക്ക് നൽകണം. ഇല്ലെങ്കിൽ ഈ അവസ്ഥ കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് നയിക്കും. യൂറിനറി ട്രാക്റ്റിൽ ബാക്ടീരിയകൾ പ്രവേശിക്കുന്നതാണ് അണുബാധയ്ക്ക് ഇടയാക്കുന്നത്. അത് ഡയപ്പർ ഉപയോഗിക്കുന്നത് കൊണ്ട് മാത്രമുണ്ടാകില്ല. ഡയപ്പർ മാറ്റിയതിനു ശേഷം കുഞ്ഞിനെ വൃത്തിയാക്കുക, നന്നായി വെള്ളം കുടിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുക, ലക്ഷണങ്ങൾ തുടങ്ങുമ്പോൾ തന്നെ ഡോക്ടറുടെ സഹായം തേടുക എന്നിവയെല്ലാം പ്രധാനമാണ്. അനാട്ടമിക്കൽ വ്യത്യാസങ്ങൾ മൂലം ആൺകുഞ്ഞുങ്ങളെക്കാൾ പെൺകുഞ്ഞുങ്ങൾക്കാണ് ഈ അണുബാധ ഉണ്ടാവാൻ സാധ്യത കൂടുതൽ. ഇനി മാതാപിതാക്കൾക്കായി ഡോക്ടർ നിർദ്ദേശിക്കുന്ന ചില ടിപ്സുകൾ കൂടി വിവരിക്കാം. ഒന്ന്, ഡയപ്പർ മാറ്റി അടുത്തത് ധരിപ്പിക്കുന്നതിന് മുൻപ് വെള്ളമോ വൈപ്പുകളോ ഉപയോഗിച്ച് കുഞ്ഞുങ്ങളുടെ ചർമ്മം വൃത്തിയാക്കുക. രണ്ട്, ആവശ്യമെങ്കിൽ ബേബി റാഷ് ക്രീം അല്ലെങ്കിൽ വെളിച്ചെണ്ണ കുഞ്ഞുങ്ങളുടെ ചർമ്മത്തിൽ തേക്കാം. മൂന്ന്, സോഫ്റ്റും വായു കടക്കുന്നതും ഹൈപ്പോ അലർജനിക് ഡയപ്പറുകൾ തിരഞ്ഞെടുക്കാൻ ശ്രമിക്കുക. നാല്, ഡയപ്പർ ഉപയോഗിക്കാൻ താല്പര്യമില്ലാത്തവർക്കും വൃത്തിയുള്ളതും ഉണങ്ങിയതുമായ നാപ്പീസ് പകരമായി ഉപയോഗിക്കാം. അഞ്ച്, രാത്രിയിൽ തുടർച്ചയായി കുഞ്ഞു മൂത്രമൊഴിക്കുമെങ്കിൽ ഡയപ്പറുകൾ തന്നെ ഉപയോഗിക്കുക. പക്ഷേ രാവിലെ അത് കൃത്യമായി മാറ്റാൻ ഓർമ്മിക്കണം. ഈ വിലപ്പെട്ട അറിവ് മറ്റുള്ളവരിലും ഷെയർ ചെയ്യൂ.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും ethnic health കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. Ethnic health കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.